വിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ ദൈവമേ, പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ലൂർദ് മാതാവിൻ്റെ തിരുനാളിന്ന് ആഘോഷിക്കുമ്പോൾ ലൂർദിൽ നടക്കുന്ന അത്ഭുതങ്ങളെക്കുറിച്ച് ഞങ്ങളറിയുന്നു. അമ്മയുടെ സാന്നിധ്യം വഴി ലൂർദ് എന്ന ഗ്രാമം എത്രയോ പ്രസിദ്ധി ആർജിച്ചു. ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമായിട്ട് മാറി. ഒരു കൊച്ചു പെൺകുട്ടിക്ക് ലൂർദ് മാതാവ് പ്രത്യക്ഷപ്പെടുകയും പ്രത്യേകമായി ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും ലഭിക്കുവാൻ ആ സ്ഥലത്തെ ഇടയാക്കുകയും ചെയ്തു. അവിടെ ഒഴുകുന്ന ജലം സൗഖ്യത്തിൻ്റെ ജലമായിട്ട് മാറുകയും ധാരാളം പേര് സൗഖ്യത്തിലേക്ക് കടന്നു വരികയും ചെയ്തു. പരിശുദ്ധ അമ്മയെപ്പോലെ സമർപ്പണം ചെയ്തുകൊണ്ട്, ദൈവത്തെ സ്തുതിച്ചുകൊണ്ട്, വചനങ്ങൾ ധ്യാനിച്ച് സംഗ്രഹിച്ച് ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് ദൈവവചനത്തിൻ്റെ നിറവിൽ ജീവിച്ച പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കുവാൻ കൃപ നൽകണം. കുരിശിൻ ചവിട്ടി വെച്ച് ഇതാ നിൻ്റെ അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് യോഹന്നാനും ഇതാ നിൻ്റെ മകനെന്ന് യോഹന്നാനെ നൽകിക്കൊണ്ട് ഈശോയെ അങ്ങയുടെ ദൗത്യമങ്ങ് പൂർത്തീകരിച്ചു. ഈ അമ്മയെ അനാഥയായിട്ട് വിടാതിരിക്കാനും മകനെ അനാഥനായിട്ട് വിടാതിരിക്കുവാനും അവർക്ക് രണ്ടുപേർക്കും അങ്ങ് അനുഗ്രഹം നൽകിയതുപോലെ ഞങ്ങൾ ഓരോരുത്തരും ഈ അമ്മയോട് ചേർന്നുകൊണ്ട് അമ്മയുടെ മക്കളായി ജീവിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം. ഒരിക്കൽ അനാഥത്വത്തിൻ്റെ അസ്വസ്ഥതകൾ ഞങ്ങൾ പേറാതിരിക്കുവാൻ, ഒറ്റപ്പെട്ടു പോയ മനുഷ്യർക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുവാൻ, അവരെ ചേർത്ത് പിടിക്കുവാൻ അങ്ങ് കൃപ നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ അവർക്ക് നൽകി അനുഗ്രഹിക്കണമേ. ലൂർദ് മാതാവേ, രോഗികളായിരിക്കുന്ന സകലർക്കും വേണ്ടി അങ്ങേ പുത്രനോട് പ്രാർത്ഥിക്കണമേ. അമ്മയുടെ മാധ്യസ്ഥം എപ്പോഴും ഞങ്ങൾക്ക് നൽകുകയും അങ്ങേ പുത്രനെ പോലെ ആയിത്തീരുവാൻ അമ്മ എപ്രകാരം പ്രയത്നിച്ചു അതുപോലെ ഞങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഇതാ കർത്താവിൻ്റെ ദാസിയെന്ന് അങ്ങ് പറഞ്ഞതുപോലെ അമ്മേ ഞങ്ങളെയും പറയുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം. ഈശോയെ, ഈ അമ്മയെ നൽകിയതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. എല്ലാ മഹത്വവും അങ്ങേക്ക്, എല്ലാ നന്മയും അങ്ങയുടേത്, എല്ലാ ദാനങ്ങളും അങ്ങയുടേത്. അങ്ങിൽ മാത്രം എൻ്റെ നിക്ഷേപം കണ്ടെത്തുവാൻ കൃപ നൽകണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.